ഇന്ത്യയുടെ മിഷൻ ശക്തി പ്രോജക്ടിനെ നിശിതമായി വിമർശിച്ച് Nasa യുടെ തലവൻ ജിം ബ്രിഡൻസ്റ്റൈൻ രംഗത്ത്. ഈ സംരംഭത്തെ ഭയാനകരമായ നടപടിയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ തകർത്ത സാറ്റലൈറ്റ് 400 കഷ്ണങ്ങളായി ചിന്നിച്ചിതറിയെന്നും അത് മിക്കതും ബഹിരാകാശ നിലയത്തിനും ലോ ഓർബിറ്റിലെ ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ യാത്രികർക്കും വൻ ഭീഷണി സൃഷ്ടിക്കുമെന്നും Nasa പറയുന്നു. ഈ ബഹിരാകാശ മാലിന്യങ്ങളെ കണ്ടെത്തി നീക്കം ചെയ്യാനുള്ള അതിതീവ്ര പ്രയത്നം തുടരുകയാണ്. എന്നാൽ അതിവേഗം സഞ്ചരിക്കുന്ന ഈ ഭാഗങ്ങൾ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ഉത്തരവാദിത്വമുള്ള ഒരു രാജ്യം ബഹിരാകാശ മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്ന ഈ പരീക്ഷണം ചെയ്യില്ലെന്ന് European Space Agency യിലെ ശാസ്ത്രജ്ഞൻ മാത്തിയാസ് മൊറർ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. ഉപഗ്രഹങ്ങൾക്കോ ബഹിരാകാശ നിലയത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി ഇന്ത്യ മാത്രമായിരിക്കുമെന്നും മോറർ പറയുന്നു. എന്നാൽ അടുത്ത 45 ദിവസത്തിനുള്ളിൽ അവശിഷ്ടങ്ങൾ അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് കത്തിത്തീരുമെന്നാണ് ഇന്ത്യൻ ഗവേഷകർ വാദിക്കുന്നത്.